ഹായ് ഹലോ എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൗരവകരമായ ഒരു കാര്യം പറയുവാൻ കൂടിയാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഏറ്റവും പ്രധാനമായി +2 പരീക്ഷ എഴുതി കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളുടെ രണ്ട് പ്രധാന ഡേറ്റുകൾ അത് കൺഫേം ആയി എന്ന രീതിയിൽ പല രീതിയിലുള്ള വീഡിയോകളും വാർത്തകളും നിങ്ങളുടെ ചുറ്റും പകർക്കുന്നുണ്ട്. പല യൂട്യൂബ് ചാനലിലും നമ്മുടെ ടീച്ചേഴ്സ് ഗ്രൂപ്പിലും മറ്റും ഈ ഒരു ഡേറ്റ് വരുന്നുണ്ട്, ഏറെക്കുറെ കൺഫേം ആണ്, 99.9% കൺഫേം ആണെന്നും പറഞ്ഞ് ചെയ്യുന്നുണ്ട്. ചില യൂട്യൂബ് ചാനലുകൾ 100% ഒഫീഷ്യലായിട്ട് എന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ +1 ഇമ്പ്രൂവ്മെന്റ് ഡേറ്റ് അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് റിസൾട്ട് മെയ് 5-ാം തീയതിക്കകത്ത് വരാനൊരു സാധ്യതയുണ്ട് എന്ന രീതിയിൽ ആദ്യമായി വീഡിയോ ചെയ്തത് ഞങ്ങളുടെ ഒരു ചാനലാണ്. അത് നമ്മുടെ ആ ഒരു ശനി ഞായർ കഴിഞ്ഞ് നോർമലി തിങ്കളാഴ്ചയിലേക്ക് പോകുന്നതും പിന്നെ നമുക്ക് DHSCയിൽ വിളിച്ചപ്പോൾ അതിനെ പറ്റിയുള്ള അപ്ഡേറ്റുകളിൽ നിന്ന് വച്ച് ഒരു വിലയിരുത്തൽ എന്ന രീതിയിലാണ് മെയ് 5 അല്ലെങ്കിൽ മെയ് 5 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ അവതരിപ്പിച്ചത്. പക്ഷെ പല യൂട്യൂബ് ചാനലുകളും ഇപ്പോൾ അത് കൺഫേംഡ് ഡേറ്റ് ആണ് അല്ലെങ്കിൽ ഒഫീഷ്യലി മെയ് 5-ന് വരും എന്ന രീതിയിൽ പല രീതിയിലുള്ള തെറ്റായ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഇതുവരേക്കും അത് ഒഫീഷ്യലി വന്നിട്ടില്ല. അങ്ങനൊരു ഡേറ്റോ കാര്യങ്ങളോ ഒന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മെയ് 5-ന് തന്നെ വരുമെന്ന രീതിയിൽ ഒഫീഷ്യലി പറഞ്ഞിട്ടില്ല. പക്ഷേ അതാണ് അല്ലെങ്കിൽ മെയ് 5 എന്ന ഡേറ്റാണ് വരാൻ ഏറെക്കുറെ സാധ്യതയുള്ള ഡേറ്റ്. അപ്പോൾ ആ ഡേറ്റിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കാം. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്നും ഇരിക്കാം. പക്ഷേ ഈ ഒരു ആഴ്ചക്കകത്ത് അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന 5-6 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ രീതിയിലും ഒഫീഷ്യലി ഒരു ഡേറ്റിൽ +1 ഇമ്പ്രൂവ്മെന്റ് എക്സാം പ്രഖ്യാപിക്കും അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് റിസൾട്ട് പ്രഖ്യാപിക്കും എന്നൊരു വാർത്ത ഇപ്പോൾ വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ +2 റിസൾട്ടിന്റെയും മെയ് 9-ന് SSLC result പ്രഖ്യാപിച്ചതിന് ശേഷം വരുന്ന ദിവസങ്ങളിൽ ഹയർ സെക്കൻഡറി പരീക്ഷകളുടെ റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന് മാത്രമാണ് വി ശിവൻകുട്ടി സാർ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നത്. മെയ് 18 എന്നൊരു ഡേറ്റ് പലരുടെയും ഊഹത്തിൽ അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ഡേറ്റ് എന്ന രീതിയിൽ വരുന്നൊരു വാർത്തയാണ്. മെയ് 18 എന്നൊരു ഡേറ്റും +2 റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഒഫീഷ്യൽ ഡേറ്റ് ആയിട്ട് നമ്മുടെ ഗവൺമെന്റ് ഭാഗത്തു നിന്നും വന്നിട്ടില്ല. ഒഫീഷ്യലി ഒരു ഡിക്ലറേഷൻ വന്നത് മെയ് 9-ന് SSLC result പ്രഖ്യാപിക്കുമെന്ന് മാത്രമാണ്. ബാക്കി എല്ലാ ഡേറ്റുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരാം. അപ്പോൾ പലരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ളൊരു വ്യാജമായ പ്രചരണം ഒഫീഷ്യലി വന്നു എന്ന പ്രചരണം നടക്കുന്നത് കൊണ്ട് ഈ ഒരു ഡേറ്റ് ആദ്യമായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് ഞങ്ങളുടെ ചാനലായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കൺഫർമേഷൻ അല്ലെങ്കിൽ ഈ ഒരു ക്ലാരിറ്റി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. വരുന്നൊരു വീഡിയോയിൽ ഇതുമായിട്ടുള്ള മറ്റൊരു അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ഉപകാരപ്രദമായ വാർത്തകളുമായി ഉടനെ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.